നമ്മുടെ പ്രാർത്ഥനകൾ ഈശോയുടെ മുമ്പിൽ എത്തുവാനുള്ള ഏറ്റവും വലിയ കുറുക്കു വഴിയാണ് അത് നമ്മുടെ പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മ വഴി നമ്മൾ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ നിയോഗങ്ങൾ എത്രയും വേഗം ഈശോ സാധിച്ചു തരും. ഹൃദയം തുറന്ന് വിശ്വാസത്തോടെ അമ്മയെ വിളിച്ചപേക്ഷിച്ചാൽ ഒരിക്കലും നമ്മുടെ അമ്മ നമ്മെ കൈവിടില്ല. ഇത് ഏറ്റവും അതിശക്തമായൊരു പ്രാർത്ഥനയാണ്. വിശ്വാസത്തോടെ ചൊല്ലി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാം. മഹത്വപൂർണയായ സ്വർഗരാജ്ഞി, മാലാഹമാരുടെ നാഥേ, പിശാചിൻ്റെ തല തകർക്കുവാനുള്ള ശക്തി അങ്ങേക്കുണ്ടല്ലോ. ദൈവത്തിൽ നിന്ന് അതിനുള്ള കൽപ്പനയും അങ്ങേക്കുണ്ടല്ലോ. ആകയാൽ അങ്ങയുടെ സ്വർഗീയ ദൂതഗണങ്ങളെ ഞങ്ങളുടെ സഹായത്തിനായി അയക്കണമെന്ന് ഞങ്ങൾ വിനയപൂർവം അപേക്ഷിക്കുന്നു. അവർ അങ്ങയുടെ കൽപ്പനയനുസരിച്ചും അങ്ങയുടെ ശക്തിയാലും നാരകീയ ശക്തികളെ പിന്തുടർന്ന് തോൽപ്പിച്ച് നരകാഗ്നിയിൽ തള്ളട്ടെ. ദൈവത്തെ പോലെ ആരുണ്ട്? മാലാഹമാരെ, മുഖ്യ ദൂതന്മാരെ, ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കരുണയുള്ള നല്ല അമ്മേ, അങ്ങാണ് ഞങ്ങളുടെ സ്നേഹവും ഞങ്ങളുടെ പ്രത്യാശയും. ദൈവമാതാവേ, അങ്ങയുടെ മാലാഹമാരെ അയച്ച് ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ.